ഇൻക്ലൂസീവ് സ്പോർട്സ് ബോച്ചെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ഫിദ ഫാത്തിമ, OLCGHSS. Fida ഫാത്തിമയ്ക്ക് മട്ടാഞ്ചേരി BRCയുടെ സ്നേഹാദരവ് നൽകുന്നത് ശ്രീമതി നീതു NV. ഉദ്ഘാടന ചടങ്ങിന്റെ നന്ദി പറയുന്നതിനായി ശ്രീമതി ലിനി ടീച്ചർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, മട്ടാഞ്ചേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ഡിസംബർ 3 ഓരോ ഓരോ വർഷവും നമ്മൾ URC മട്ടാഞ്ചേരിയുടെ കീഴിൽ വളരെ ആഘോഷമായി നടന്നു വരുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നന്ദി പറയുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ആദ്യമായി URCയുടെ എല്ലാ പരിപാടികൾക്കും നമ്മളോടൊപ്പം നിന്ന് ബഹുമാന്യനായ കൊച്ചി കോർപ്പറേഷൻ MLA KJ maxi അവർകൾ സർ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഈ ഇലക്ഷന്റെ എല്ലാ തിരക്കുകളിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന കൊച്ചിയുടെ MLA KJ maxi അവർകൾക്ക് URC മട്ടാഞ്ചേരിയുടെ കീഴിലുള്ള പേരിലുള്ള നന്ദി ഏറ്റവും ആത്മാർത്ഥമായി അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്കൊപ്പം കൈകോർത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനിയായ നമ്മുടെ ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ രമ്യ ടീച്ചർക്ക് എല്ലാവരുടെ പേരിലുമുള്ള നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന URCക്ക് വേണ്ട വിധത്തിലുള്ള എല്ലാ അക്കാദമിക പിന്തുണ നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഡയറ്റ് ഫാക്കൽറ്റി ജോസ്മോൻ സാറിന് URCയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നീട് നന്ദി പറയുക എന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്രോഗ്രാം നമുക്ക് നടത്തുന്നതിന് ഒത്തിരി സ്പോൺസർഷിപ്പ് ആവശ്യമാണ്. അപ്പോൾ ഏതൊരു പരിപാടിക്കും ഞങ്ങൾ സമീപിക്കുമ്പോൾ റോട്ടറി ക്ലബിന്റെ ഒരു വലിയൊരു സഹായം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതിന് പ്രത്യേകം എടുത്തു പറയേണ്ടത് അതിന്റെ ഭാരവാഹിയായ ഗഫ ഇസ സാറും സാറിനെ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുന്നതിന് വേണ്ടി സൈനുലബ്ദീൻ ആറ്റക്കോയ തങ്ങൾ സാറിനും URC മട്ടാഞ്ചേരിയുടെ പേരിലുള്ള നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ശ്രീമതി നീതു NVക്കും URC മട്ടാഞ്ചേരിയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി KPSTA sub ജില്ലാ പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ സാറിന് URCയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇനി നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വരികയും എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവരുടെ പേരിലും URC മട്ടാഞ്ചേരിയുടെ പേരിലുമുള്ള നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. പിന്നെ ഞാൻ എടുത്തു പറയേണ്ടത് സുബൈർ സാറാണ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാം നടത്തുന്ന എല്ലാ ഡിസംബർ 3-നും സാർ ഇവിടെ എത്തിച്ചേരുകയും സാറിൻ്റെ സ്പോൺസർ സഹായം അത് ഞങ്ങൾക്ക് തരികയും ചെയ്യുന്ന സുബൈർ സാറിന് URC മട്ടാഞ്ചേരിയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. പിന്നെ നന്ദി പറയുക എന്നുള്ളത് ഞങ്ങളുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമാണ്. ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി കുട്ടികളെ അവരുടെ ഓരോ കലാപരിപാടികൾക്ക് അണിയിച്ചൊരുക്കി വന്നിട്ടുള്ള മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചർമാർക്കും സ്കൂളിൽ നിന്ന് എത്തിച്ചേർന്ന എല്ലാ ടീച്ചർമാർക്കും പ്രത്യേകം URCയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. പിന്നീട് നമ്മുടെ ചെണ്ട ഇന്ന് നമ്മളിവിടെ കണ്ടതാണ്. ആ ശിങ്കാരി മേളത്തിനൊരുങ്ങിയ കുട്ടികളും അവരുടെ സാറും മാതാപിതാക്കളും, അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എങ്കിലും ഈ അവസരത്തിൽ അവർക്കെല്ലാവർക്കും URCയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഏതൊരു പ്രോഗ്രാമിൻ്റെയും വിജയമെന്ന് പറയുന്നത് മീഡിയാസും, അതായത് പബ്ലിസിറ്റി, നമ്മൾക്ക് അതിനുവേണ്ടി ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ പ്രവർത്തകർക്കും URCയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. സൗണ്ട്, നമുക്കിവിടെ വെളിച്ചവും ശബ്ദവും നൽകിയ ലൈറ്റ് ആൻഡ് സൗണ്ടിനും URCയുടെ പേരിലുള്ള നന്ദി പറയുന്നു. ഇനി ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Block project coordinator Shrimati Ramya Joseph, Shri Gafa Isa സാറിനും ശ്രീ സൈനുലബ്ദീൻ ആറ്റക്കോയ തങ്ങൾ. നമ്മളിന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയൊരു കാരണക്കാർ അവർ തന്നെയാണ്.